പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലനെയും കുടുംബത്തെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ആലോകും കുടുംബവും. ഇതേ തുടർന്ന് പായസത്തിൽ വിഷം കലർത്തി അയക്കുന്നുവെങ്കിലും അവരുടെ പദ്ധതികൾ പാളിപ്പോയിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നതിനായി ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ് ഗോമതിക്കും വീട്ടുകാർക്കും. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആലോകും വീട്ടുകാരുമാകെ നിരാശയിലാകുന്നു. ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് കൈമോശം വന്നത് എന്ന് മനസ്സിലാക്കുന്ന അവർ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ആലോക് തൻ്റെ ചതി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ആലോകുമായുള്ള പ്രണയം പിടിക്കപ്പെടുകയാണ് വീട്ടിൽ. ഇത് ആലോകിൻ്റെ കണക്കുകൂട്ടലുകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.